അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. അബായയുടെ കളർ ഷെയ്ഡ് പറയുകയാണെങ്കിൽ പിസ്ത ഗ്രീനാണ് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് പ്ലീറ്റ് ആണ് വരുന്നത് കേട്ടോ. താഴെ വരെ പ്ലീറ്റ് വരുന്നുണ്ട്. അതേപോലെ ഇതൊരു ഓപ്പണും കൂടെയാണ്. നെക്കിന് താഴെ ഓപ്പൺ ആണ് വന്നിട്ടുള്ളത്. ഓപ്പണിന്റെ എൻഡിലൂടെ നല്ല ഭംഗിയിലുള്ളൊരു സ്റ്റോൺ വർക്കാണ്. ഈ പ്ലീറ്റിന്റെ സൈഡിലും ആ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ലൂസ് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളറും കൂടെയാണ് ഈ ഒരു അബായ ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ ഷോളും കൂടെ വരുന്നുണ്ട്. അതിലോട്ട് വരുന്ന ഷോള്, ഷോളിനും ഈ ഒരു എൻഡിൽ വർക്ക് വരുന്നുണ്ട്. പ്രീമിയം പ്രൈസും പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് ഇരുപത്തിമൂന്ന് ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നെക്സ്റ്റ് വരുന്നൊരു അബായാണിത്. ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. കളർ പറയുകയാണെങ്കിൽ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കിന് താഴെ ഈ ഒരു ഭാഗം വരെ അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഓപ്പൺ വരുന്നത്. അബായുടെ താഴെ ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ഫ്രണ്ടിലും വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെയാണ് ബാക്കിലും വരുന്നത്. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ്. പ്ലീറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അബായാണ്. വർക്കാണെങ്കിലും എക്സൽ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി നാലിഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. അബായിൽ വരുന്ന ഷോള്, ഇതിൽ വരുന്ന കളർ ചേഞ്ച് ആണ്. ഇതൊരു ഗ്രേ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം മോഡലാണ്. ബാക്ക് സൈഡ് സ്ലീവ് ആണെങ്കിലും സ്റ്റോൺ വർക്ക്, പ്ലേറ്റ്, ഇന്നർ ആണെങ്കിലും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അബായിൽ വരുന്ന ഷോള് എക്സൽ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. ഇതിന് ഇന്നർ വന്നിട്ടുള്ളത് ഒരു റുക്സ്റ്റാർ മെറ്റീരിയലാണ്. ഇതും ഓപ്പൺ ആയിട്ട് വരുന്ന ഒരു അബായാണ്. കോട്ടിന്റെ എൻഡിലൂടെ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. സൈഡിലും കൂടെ ഓപ്പൺ വരുന്നുണ്ട്. അതിലൂടെയൊക്കെ വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ്, സ്ലീവിന് ഈ ഒരു ഭാഗത്തായിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. എക്സൽ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. അബായുടെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഈ ഒരു അബായിൽ വരുന്ന ഷോള്, നെക്സ്റ്റ് വരുന്നത് മോഡസ്റ്റ് വെയർ അബായാണ്. ചെറിയ പ്രിന്റിലാണ് കേട്ടോ ഈ ഒരു അബായ വന്നിട്ടുള്ളത്. കോളർ മോഡൽ നെക്ക്, താഴെ വരെ ഓപ്പൺ ചെയ്യാം. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആണ്. ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാനൊരു ബെൽറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കളറാണ്, നല്ലൊരു പ്രിന്റാണ്. ചെറിയ പ്രിന്റിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. അൻപത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ്. ഇതതിൽ വരുന്നൊരു കളർ ചേഞ്ച്, പ്രിന്റ് സെയിം ആണ്. ഈ ഒരു ഐറ്റം അൻപത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഐറ്റം ജേഴ്സി ഹിജാബാണ്. ഒരുപാട് പേര് ചോദിക്കാറുള്ളൊരു ഐറ്റം. ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്കിലും ഓഫ് വൈറ്റ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കളറിൽ വരുന്നുണ്ട്. അതിൽ വരുന്ന ഓഫ് വൈറ്റ് നല്ല ലെങ്ത് വരുന്നുണ്ട്. ബ്ലാക്ക് ആണെങ്കിലും ഓഫ് വൈറ്റ് ആണെങ്കിലും പ്രൈസ് ഒരേ പ്രൈസ് ആണ് വരുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഐറ്റംസ് എല്ലാം നിങ്ങൾ കണ്ടതാണ്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.